ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ കുട്ടികളെ, ഇന്ന് ടീച്ചർ നിങ്ങൾക്ക് നിങ്ങളുടെ art ക്ലാസ്സിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ്, ഇതെന്തൊരു സാധനങ്ങളുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് ഒരു അടിപൊളി ഡോംസിന്റെ പെൻസിൽ കളറാട്ടോ. ഇത് അടിപൊളിയാണ്. പിന്നെ ഇതാ ഡോംസിന്റെ ക്രയോൺസും ഉണ്ട്. ഹായ്, ഇതെന്തോരം കളേഴ്സ് ആണ്. പിന്നെ ഇതാ കുട്ടികളെ, നിങ്ങൾക്കിതാ എറേസേഴ്സും പിന്നെ അതുപോലെ തന്നെ ഷാർപ്പനറൊക്കെ ടീച്ചർ കൊടുത്തിട്ടുണ്ട്. ഓ, ഇത് ഒത്തിരി ഉണ്ടല്ലോ ടീച്ചറെ. പിന്നെ ഇതാ കുട്ടികളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പെൻസിൽസ് ടീച്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് കുറച്ച് ത്രെഡുകളാട്ടോ. ഇതാ പല പല കളേഴ്സിലായിട്ടുള്ള ത്രെഡുകളുണ്ട്. പിന്നെ ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ക്ലേയും ടീച്ചർ കൊടുത്തിട്ടുണ്ട്. ഗ്രീനും പിങ്കും പർപ്പിളുമാണ് ടീച്ചർ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ വെക്കാനുള്ളൊരു അച്ചുണ്ട്. പിന്നെ ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അക്രിലിക് കളർ ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ് ടീച്ചറെ, ഇതെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ നിങ്ങൾക്ക് ഫാബ്രിക് പെയിന്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെയുള്ള ബ്രഷസും ഉണ്ട്. ഹായ്, ഇതെന്ത് സ്മൂത്ത്.